മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെയും വടക്കിണിയെടുത്ത് അഹമ്മദ് കുട്ടി മൊല്ലയുടെയും ഇശലുകളാൽ നിറഞ്ഞ കിസ്സപ്പാട്ടുകൾ പാടിപ്പറഞ്ഞ ഒരു റമളാൻ പകൽ. ബദർ സമരത്തിനായി പ്രവാചകനും അനുയായികളും പുറപ്പെട്ട റമളാൻ 12-ന്റെ ഓർമ്മ പുതുക്കാൻ മറ്റൊരു റമളാൻ 12-ന്റെ പകലിൽ 12 ഗായകരും 12 കാതികരും അണിനിരന്ന 12 മണിക്കൂർ നീണ്ടുനിന്ന ബദർ ഖൈബർ കിസ്സപ്പാട്ട് പാടിപ്പറയൽ. മഅ്ദിൻ അക്കാദമിയും ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ബദർ ഖൈബർ കിസ്സ പാടിപ്പറയൽ വിശ്വാസികൾക്ക് ആസ്വാദന നിർവൃതിയുടെ നവ്യാനുഭവമാണ് ഒരുക്കിയത്.
ചെണ്ടയും മദ്ദളവും ബാൻഡും തുടിയും വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ ബാൻഡ് വാദ്യങ്ങളോടുകൂടി താളമേളങ്ങളോട് കൊട്ടിഘോഷിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ പങ്ങടെ തങ്ങടെ തൊടിയിൽ തെങ്ങിന്റെ തേങ്ങയുടെ തൊണ്ടുവിടെ എന്തുണ്ടവിടെ തകുടുണ്ടവിടെ തൊണ്ടട് തൊഴിലെട് തൊണ്ടട് തൊഴിലെട് തൊണ്ടട് തൊഴിലെട് തൊണ്ടട് തൊഴിലെട്. നമ്മുടെ മുറ്റത്തെ തെങ്ങിന്റെ തേങ്ങ നമ്മക്കും നമ്മുടെ മക്കൾക്കും മക്കൾക്കും മക്കൾക്കും.
പൊലിവല്ലൊരു കഥയിനി വരെ പുതുമായനിൽ കശിന്തുള്ളതറിവീരെ പോക്കരാം ചെയ്തൂക്കർ പോർ കവിയാക്കി ഞാനിതിന്മേൽ.
പ്രശസ്തരായ കാതികരും പിന്നണി ഗായകരും ഒരു പകൽ പാടിപ്പറഞ്ഞ ബദർ ഖൈബർ കിസ്സപ്പാട്ട് ആവേശത്തോടെയാണ് ആസ്വാദകർ ഏറ്റെടുത്തത്. കിസ്സപ്പാട്ട് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് KK Hamza Musliyar കണ്ണമംഗലത്തിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തി.
വലിയ സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. കാരണം ഇതൊക്കെ ഒരു കാലത്ത് നമ്മുടെ ഈ പാടിപ്പറയൽ, ഈ കിസപ്പാട്ട് കൊണ്ടാണ് പല സ്രാമ്പ്യകളും മദ്രസകളൊക്കെ പടുത്തുയർത്തിയതെങ്കിൽ ഇന്നത് അന്യം നിന്ന് പോകുന്ന ഈ സമയത്ത് അവരെ കൈപിടിച്ച് കയറ്റാൻ ഖലീൽ തങ്ങൾ കാണിച്ച ഈ ഒരു മനസ്ഥിതി, അതിനെല്ലാവിധ സന്തോഷങ്ങളും നന്ദിയും അറിയിക്കുന്നു.
മഅ്ദിൻ അക്കാദമിയുടെ ഓരോ പ്രവർത്തനവും പുതുതലമുറയ്ക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. റമളാനിലെ ആദ്യ വെള്ളിയാഴ്ച ഭിന്നശേഷിക്കാരെ ജുമുഅ കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ അവസരം നൽകിയതും ഇതിന് ഉദാഹരണമാണെന്നും കോയ കാപ്പാട് പറഞ്ഞു.
കേരള കിസ്സപ്പാട്ട് അസോസിയേഷനിൽ 200-ലേറെ കലാകാരന്മാർ പാടി പറയുന്നവരുണ്ട്, അതിലേറെ ഗായകരുമുണ്ട്. ഇവരൊക്കെ ഒരു കാലത്ത് സമൂഹത്തിൽ നിറഞ്ഞു നിന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് അവശരായവരുണ്ട്, അവർക്ക് സ്വന്തമായി ഒന്നിനും ചെയ്യാൻ കഴിയാ ഒന്നും ചെയ്യാത്തും കഴിയാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ഗവൺമെൻറ് തലത്തിൽ പൂർണ്ണമായ അംഗീകാരം കിട്ടേണ്ട ആളുകളാണ് അവരൊക്കെ. പല കലകളുടെ പേരിൽ, മാപ്പിളക്കലകളുടെയും മറ്റ് കലകളുടെയും ഒക്കെ പേരിൽ സർക്കാരിന്റെ സഹായങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ ധാരാളമായി നേടിയെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് അവകാശപ്പെട്ട ആളുകളാണ് കിസ്സപ്പാട്ട് കലാകാരന്മാർ. അപ്പോൾ അവരെ അതിന് പര്യാപ്തരാക്കുകയും അതിന് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുകയും സർക്കാരിനോട് അതിനുവേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുക, അങ്ങനെ അവരെ സമ്മർദ്ദം ചെലുത്തി പ്രവർത്തിക്കുക എന്നതാണ് അസോസിയേഷൻ ലക്ഷ്യം.
കിസ്സപ്പാട്ട് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മേഖലയിൽ താല്പര്യമുള്ളവർക്ക് ശില്പശാലകൾ, ക്ലാസുകൾ, വ്യക്തിഗത പഠനങ്ങൾ തുടങ്ങിയവ നടത്തിവരുന്നതായും അബു മുഫീദ താനാളൂർ പറഞ്ഞു. നേരിട്ടും ഓൺലൈനുമായി ആയിരക്കണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്.
ആസ്വാദന നിർവൃതിയുടെ നല്ല വാക്കുകളായിരുന്നു പരിപാടി വീക്ഷിക്കാനെത്തിയവർക്ക് പറയാനുണ്ടായിരുന്നത്.
ആളുകൾക്ക് ഉപകാരപ്രദമായ കഴിയുമ്പോൾ ചരിത്രങ്ങളെക്കുറിച്ചിട്ട് ആളുകളിൽ നിന്ന് മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് ഒന്ന് ഓർമ്മിക്കാനും മനസ്സിലാക്കാനും വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ്.
ഇനിയും തുടരണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതേപോലെ ചരിത്രങ്ങളൊക്കെ ഭാവി തലമുറക്ക് വളരെ ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്.
പഠിക്കാനും അനുഭവിക്കാനും പ്രവർത്തിക്കാനെല്ലാം ഉതകുന്ന പരിപാടിയാണ്.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ അബു മുഫിദ താനാളൂരും മിർഷാദ് ചാലിയവും ഷമീം തിരൂരങ്ങാടിയും ചേർന്ന് അവതരിപ്പിച്ച കിസ്സപ്പാടിപ്പറയൽ വേറിട്ട അനുഭവമായി. കിസ്സപ്പാട്ടിനെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുക വഴി ഈ മേഖലയിലേക്ക് കൂടുതൽ പേരെ ആകർഷിപ്പിക്കുന്നതിനും ബദർ സ്മരണത്തെ അനുസ്മരിക്കുന്നതിനുമാണ് പ്രസ്തുത പരിപാടി സംഘടിപ്പിച്ചത്. News desk, Ma'din updates.